വേണു വി ദേശം എന്ന പേര് കേൾക്കുമ്പോൾ സാധാരണ ഒരു വായന ആസ്വദിക്കുന്നവരിൽ തെളിയുന്നൊരു ചിത്രം ദസ്തയേവ്സ്കി എന്ന ഒരു ലോക സാഹിത്യകാരനെ കുറിച്ചുള്ളതാണ്. എങ്ങനെയാണ് ദസ്തയേവ്സ്കി ആത്മബന്ധുവായി ജീവിതത്തിൽ കൂടെ എത്തിയത്?
ഞാൻ ഈ കോളേജ് പഠനം കാലം കഴിഞ്ഞ് ഒരു ചെറിയ ഗ്യാപ്പിൽ വായനയിലേക്ക് കൂപ്പുകുത്തിപ്പോയി. ആ സമയത്താണ് ദസ്തയേവ്സ്കിയുടെ the insulted and the injured, നിന്ദിതരും പീഡിതരും എന്ന കൃതി മലയാള പരിഭാഷ വായിക്കാനിടയായത്, NK Damodaran ചെയ്തത്. ഞാൻ അന്വേഷിച്ച് നടക്കുന്ന വായനക്കാരൻ, സോറി സാഹിത്യകാരൻ ദസ്തയേവ്സ്കിയാണെന്ന് അതോടുകൂടി എനിക്ക് മനസ്സിലായി. എൻ്റെ അന്തർലോകം തന്നെയാണ് അദ്ദേഹം ആ കൃതിയിൽ തുറന്നിട്ടിരിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായി. അതോടുകൂടി ദസ്തയേവ്സ്കിയുടെ കൃതികൾ വായിക്കുവാനും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും കലയെയും കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനുമുള്ള ഒരു ത്വര, ഉത്കട വാഞ്ച എൻ്റെ മനസ്സിലുണ്ടായി. അതിനെ തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ the gambler, ചൂതാട്ടക്കാരൻ എന്ന നോവൽ 88 തർജ്ജമ ചെയ്തു. DC books അത് ഇറക്കിയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ 19ഓളം രചനകൾ മലയാളത്തിലേക്ക് എഴുതി. ഇതിൻ്റെയൊക്കെ പേരിൽ കഴിഞ്ഞ വർഷം 2021 ഇന്ത്യൻ വിവർത്തകർക്ക് റഷ്യയിൽ നിന്ന് നൽകുന്ന യെസനിൻ പുരസ്കാരം എനിക്ക് സമ്മാനിക്കുകയുണ്ടായി. റഷ്യൻ സാഹിത്യം 19-ാം നൂറ്റാണ്ടിൽ നിന്നുള്ള അനവധി കൃതികൾ ഞാൻ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. ടോൾസ്റ്റോയ്, ചെക്കോവ്, ടാർജനേവ്, ടോൾസ്റ്റോയുടെ ഭാര്യയായിട്ടുള്ള സോഫിയ ടോൾസ്റ്റോയുടെ ഒരു നോവൽ, ദസ്തയേവ്സ്കിയുടെ ഭാര്യ അന്ന ദസ്തയേവ്സ്കിയുടെ ഓർമ്മക്കുറിപ്പുകളുടെ രണ്ട് വലിയ വോളിയം, കുറേ ചെറുകഥകൾ, ടോൾസ്റ്റോയുടെ തന്നെ ആത്മകഥയുടെ ഒരു ഭാഗമായിട്ടുള്ള ആന്ധ്രസത്തയിലേക്കുള്ള എൻ്റെ മാർഗങ്ങൾ, അങ്ങനെ അനവധി കൃതികൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് കഴിഞ്ഞു.
വേണുച്ചേട്ടൻ്റെ തൂലികയിലൂടെ ദസ്തയേവ്സ്കി പുനർജനിച്ച ആദ്യത്തെ കൃതി ഏതായിരുന്നു? അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നോവൽ ഏതായിരുന്നു?
നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ചൂതാട്ടക്കാരൻ എന്നുള്ള നോവലാണ് ഞാൻ മലയാളത്തിലേക്ക് ആദ്യമായിട്ട് തർജ്ജമ ചെയ്തത്.
ആദ്യമായിട്ട്.
ഞാനും എൻ്റെ ഒരു സുഹൃത്ത് TV Baburaj ചേർന്നാണ് അത് ചെയ്തത്. പിന്നീട് മാതൃഭൂമി ബുക്സ് വളരെ കഴിഞ്ഞ് ഇറക്കിയ ദസ്തയേവ്സ്കിയുടെ 5 പ്രധാനപ്പെട്ട വലിയ നോവലുകളിലൊന്നായ the raw youth, അപക്വ യുവാവ് തർജ്ജമ ചെയ്തപ്പോഴും TV Baburaj ഞാനും ഒരുമിച്ച് ചേർന്നാണ് ചെയ്തത്. അപക്വ യുവാവ് ദസ്തയേവ്സ്കിയുടെ കൃതികൾ ഒരു ദുരന്ത നാടകമായി കണക്കാക്കാമെങ്കിൽ അതിലെ അഞ്ചാം അധ്യായമാണ്, അഞ്ചാം അംഗമാണ് അപക്വ യുവാവ് എന്ന് ഒരു പാശ്ചാത്യ നിരൂപകൻ പ്രസ്താവിച്ചിട്ടുണ്ട്.
ഈ ദസ്തയേവ്സ്കിയുടെ കഥാപാത്രങ്ങളെന്നും ആളുകളുടെ വളരെയേറെ ഓർമ്മയിൽ സ്ഥിരം പ്രതിഷ്ഠ നേടിയിട്ടുള്ളതാണ്. വേണുച്ചേട്ടനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങൾ ഏതൊക്കെയാണ്?
അദ്ദേഹത്തിൻ്റെ ചെറിയ കൃതികളിൽ നിന്ന് ആരംഭിച്ച് വലിയ കൃതികളിലേക്ക് എത്തുമ്പോൾ ഒരു പിന്തുടർച്ച കാണാം. ചെറിയ കൃതികളിൽ നിന്ന് രക്തമാംസങ്ങൾ ഉൾക്കൊണ്ട് വലുതായി വന്നവരാണോ അവസാന കാലത്ത് എഴുതിയ ഇഡിയറ്റ്, കരമസോ സഹോദരന്മാരെന്നുള്ള കൃതികളിലെ കൂറ്റൻ കഥാപാത്രങ്ങളെന്ന് നമ്മൾ സംശയിച്ചു പോകും. അപ്പം അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ നിന്ദിതരും പീഡിതരിലെ നസ്താഷ തന്നെയാണോ കരമസോവിലെത്തിയപ്പോഴേക്കും ഗ്രൂഷങ്കയായി മാറിയത്, അല്ലെങ്കിൽ കത്രീന ഇവാനോവിനെയായി മാറിയത്? നിന്ദിതരും പീഡിതരിലെ വാനിയെയാണോ ഇഡിയറ്റിലെ മൈഷ്കിൻ എന്ന ഇഡിയറ്റായിട്ട് മാറിയത്? അങ്ങനെയൊക്കെ നമുക്ക് പരിഭ്രമം തോന്നിയേക്കാം. എന്തായാലും ദസ്തയേവ്സ്കിയുടെ ഉള്ളിലൊരു പുരുഷാരം ഉണ്ടായിരുന്നു. ഓരോ കഥാപാത്രങ്ങളും അവരവർക്ക് പറയാനുള്ളത് സംഭാഷണങ്ങളിലൂടെ അവനവനെ തന്നെ തുറന്നു കാണിക്കുന്ന ഒരു രീതിയാണ് ദസ്തയേവ്സ്കി അവലംബിച്ചിരുന്നത്. ഷേക്സ്പിയറും വിക്ടർ ഹ്യൂഗോയുമായിരുന്നു ദസ്തയേവ്സ്കിയുടെ ആരാധനാപാത്രങ്ങൾ. ദസ്തയേവ്സ്കിയോടുള്ള ഈ ആരാധന കൊണ്ടാകാം അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ഇത്രമാത്രം നാടകീയത മുഴച്ചു നിൽക്കുന്നത്.
ദസ്തോസ്കിയുടെ പത്നി അന്നയെക്കുറിച്ചും വേണുചേട്ടൻ എഴുതിയിട്ടുണ്ട്. അന്ന എന്ന് പറയുന്ന ആ ഒരു പ്രേയസി ദസ്തോസ്കിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷമുള്ള കാലഘട്ടത്തെ വേണുചേട്ടൻ എങ്ങനെയാണ് കണ്ടിട്ടുള്ളത്?
പ്രകൃതി തന്നെ ദസ്തയേവ്സ്കിക്ക് രക്ഷ നൽകാൻ വേണ്ടി നൽകിയ ഒരു രക്ഷാമാല ദൂതിയാണ് അന്ന എന്നാണ് നമുക്ക് അന്നയുടെ പിൽക്കാല ചരിത്രം വായിച്ചാൽ മനസ്സിലാവുന്നത്. അന്നയും ദസ്തയേവ്സ്കിയും തമ്മിൽ 25 വയസ്സിൻ്റെ പ്രായവ്യത്യാസം ഉണ്ടായിരുന്നു. ദസ്തയേവ്സ്കിയുടെ കൃതികൾ ചെറുപ്പത്തിൽ തന്നെ അന്ന വായിച്ചിട്ടുണ്ടായിരുന്നു. അന്നയുടെ അച്ഛൻ ദസ്തയേവ്സ്കിയുടെ ഒരു ആരാധകനായിരുന്നു. തൻ്റെ ദുശീലങ്ങൾ മുഴുവൻ അന്നയുടെ ഈ നിസ്സഹായമായ സഹനം കണ്ട് അവസാനിപ്പിക്കുകയും ചൂതാട്ടം അവസാനിപ്പിക്കുകയും ഒരു ഋജുവായിട്ടുള്ള നേരാം വഴിക്ക് ജീവിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അന്ന ഒരു ചുരുക്കെഴുത്തുകാരിയായി വന്നതുകൊണ്ടാണ് ദസ്തയേവ്സ്കിയുടെ കുറ്റവും ശിക്ഷയും തൊട്ട് ഉള്ള കൃതികൾ, മുൻപോട്ടുള്ള കൃതികളെല്ലാം തന്നെ ലോകത്തിന് കൈവന്നിട്ടുള്ളത്. കരമസോവ് സഹോദരന്മാരെന്ന് പറഞ്ഞ അവസാനത്തെ കൃതി അന്നയ്ക്കായാണ് ദസ്തയേവ്സ്കി സമർപ്പിച്ചിരിക്കുന്നത്.
താങ്കൾ എഴുതിയ നോവലുകൾ റഷ്യൻ ക്രിസ്തു, പ്രിയപ്പെട്ട ലിയോ, അവയെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാമോ?
ദസ്തയേവ്സ്കിയുടെ ജീവിതം, കല, ഇതിനെ ഇങ്ങനെ അനുധ്യാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയവർ, അവരെല്ലാം പല ദിശകളിൽ നിന്ന് പറയുന്ന പോലെ അത്തരമൊരു സങ്കേതത്തിൽ എഴുതിയ നോവലാണ് റഷ്യൻ ക്രിസ്തു. അതിൻ്റെ അഞ്ചാമത്തെ പതിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ സമകാലികനായിരുന്ന, അതേ പ്രായം തന്നെ ഉണ്ടായിരുന്ന, റഷ്യയിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു പിതാമഹന് തുല്യമായിട്ടുള്ള ഒരു എഴുത്തുകാരനായിരുന്നു ടോൾസ്റ്റോയ്. ടോൾസ്റ്റോയുടെ ജീവിതം എല്ലാത്തരം ആഘോഷങ്ങളുടെയും ദുരന്തങ്ങളുടെയും ഒരു മേളന സ്ഥലമായിരുന്നു. 82-ാമത്തെ വയസ്സിൽ ഒരു അനാഥനെ പോലെ റഷ്യയിലെ അഷ്ടപ്പോവ എന്നൊരു കുഗ്രാമത്തിൽ കിടന്ന് മരിക്കേണ്ടി വന്നു നാം ഈ പറയുന്ന ടോൾസ്റ്റോയ്ക്ക്. അതിന് പിന്നിലുള്ള കാരണങ്ങളിലേക്ക് ചുഴിഞ്ഞു നോക്കുന്ന ഒരു കൃതിയാണ് പ്രിയപ്പെട്ട ലിയോ. അതിൻ്റെ രണ്ടാം പതിപ്പ് ഉടനെ ഇറങ്ങും.
വേണുചേട്ടൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കവിതകളിലൊന്നാണ് സൈഗാൾ എന്ന് പറയുന്ന തുടങ്ങുന്ന ഗാനം, കവിത. ആ കവിത ഒന്ന് ആലപിക്കാമോ?
ഉമ്പായിയുമായിട്ട് ചെലവഴിച്ച ദിവസങ്ങളിൽ ഒന്നിൽ ഉമ്പായി പറഞ്ഞൊരു കഥയാണിത്. അദ്ദേഹം ഇങ്ങനെ തൻ്റെ ജീവിതരംഗങ്ങളൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വന്നൊരു കഥയാണിത്. ഈ കഥ എൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു കിടന്നിരുന്നു. ഒരു ദിവസം രാവിലെ ഞാൻ അറിയാതെ തന്നെ പുറത്തേക്ക് പ്രവഹിച്ച ഒരു കവിതയാണിത്, സൈഗാൾ. അന്ധഗാനവും നെഞ്ചുകീറി പാടിക്കൊണ്ടൊരാൾ നൊന്തതൻ ഏക്താരയിൽ ആകുലശ്രുതി മീട്ടി. തെരുവിൽ ആരാലുമേ ശ്രദ്ധിക്കപ്പെടാതെയാണ് അലസമിരിക്കുന്നു ദൈവത്തിൻ കൈത്തെറ്റുപോൽ. ആരു കേൾക്കുവാനാണ് ഈ ഗാനം? എങ്കിലും അയാൾ പാടുന്നുണ്ട് ആരോഹങ്ങൾ അതിന്മേൽ ആരോഹങ്ങൾ. അഗ്നിയിൽ തുടുത്തൊരു ഹൃദയം തുടിക്കുന്നുണ്ടുച്ചലമതിലെങ്കിൽ ആരു കൈക്കൊള്ളുവാനാണ്? ആ രാഗവിശേഷത്തിൻ വെളിച്ചം ശ്രവിച്ചൊരാൾ ആ വഴിക്കൊരു വണ്ടിക്കകമേ കടന്നപ്പോൾ കണ്ടു ഫക്കീറിൻ രൂപം ചുറ്റിയ ദൈവം മന്ദം മന്ത്രതമ്പുരുമീട്ടിപ്പാടുന്നു മഹാനന്ദം. അവിടെ ഇറങ്ങുന്നു സൈഗാൾ. കാലത്തിൻ ചെവിക്കകമേ വിരഹാർദ്രനാദങ്ങൾ പതിച്ചവൻ. അവനേൽക്കുന്നു പാവം തമ്പുരു. അതു കേൾക്കെ പെരുകീ ജനം ഹൃദം തുറന്നു പിടിക്കവേ സർവസ്നേഹവും ഒന്നിച്ചൊഴുകുമൊരു ഗീതം അന്തരംഗത്തേക്കാളും നിഗൂഢമതിഭദ്രം ഒഴുകീ സൈഗാളിൻ്റെ ആത്മാവിൽ നിന്നും കണ്ണീർ തടവിപ്പോയി സന്ധ്യാദേവി വിസ്മയത്താലേ.
വളരെ മനോഹരമായിട്ട് പാടി. എങ്ങനെയാണ് ഇത്ര നല്ല ഒരു ആലാപന ശൈലി വേണുചേട്ടനിൽ വന്നേർന്നത്?
അത് സ്വതസിദ്ധമായിട്ടുള്ളതാണ്. അത് നമ്മൾ ഭാവാത്മകമായിട്ട് ബോധപൂർവം പാടുന്നതല്ല, അതിങ്ങനെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതാണ്.
ഓക്കെ, ഈ റഷ്യൻ സാഹിത്യത്തെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം പലപ്പോഴും ഒരു ദാർശനിക സാഹിത്യം അല്ലെങ്കിൽ ആധ്യാത്മിക തലത്തിൽ ഒരു മിസ്റ്റിക് സാഹിത്യത്തെക്കുറിച്ച് താങ്കൾ ഒരുപാട് പരിഭാഷകളിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ ഖലീൽ ജിബ്രാനും അതുപോലെ തന്നെ ലല്ലേശ്വരി, ജ്ഞാനേശ്വർ, രമണ മഹർഷി, ആ ഒരു തലത്തെക്കുറിച്ച് ഒന്ന് പങ്കുവയ്ക്കാമോ?
അതായത് ഭാരതത്തിലെ ഏറ്റവും പ്രാചീനനായിട്ടുള്ള ചിന്തിക്കുന്ന മനുഷ്യൻ, ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്ന് വന്നു, എന്തിൽ നിലനിൽക്കുന്നു, എന്തിലേക്ക് വിലയം പ്രാപിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഗാഠമായിട്ട് അവനവനിലേക്ക് തന്നെ തിരിഞ്ഞ് ചിന്തിച്ചപ്പോൾ കണ്ടെത്തിയ ഒരു പൊരുളുണ്ട്. ആ പൊരുളിന് പല പേരുവിട്ട് വിളിക്കുന്നുണ്ട്. ഇവിടെ ബ്രഹ്മം എന്നാണ് വിളിക്കുന്നത്. അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ജീവിത സാഫല്യം. അതിനുവേണ്ടിയാണ് ഓരോ മനുഷ്യനും പല പല രീതികളിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ബോധപൂർവമായും അബോധപൂർവമായും.
പരോക്ഷമായി എല്ലാവരും അതിനെ ശ്രമിക്കുന്നെങ്കിലും ചിലർക്ക് മാത്രം അപരോക്ഷമായിട്ട് ആ അനുഭൂതി ലഭിക്കുന്നു. അങ്ങനെ നൂറ്റാണ്ടുകളിൽ പലയിടത്തായിട്ട് ചിതറിക്കിടക്കുന്ന ഈ അനുഭൂതി ലഭിച്ച ആളുകളെ സാഹിത്യം ചെറുപ്പത്തിലേ മുതൽ വായിക്കുമ്പോൾ ഒരു തീവ്രമായ ഒരു വലിച്ചടുപ്പിക്കൽ അതിനോടുണ്ടായിട്ടുണ്ട്. പ്രധാനമായിട്ടും 12-ാം നൂറ്റാണ്ടിൽ കാശ്മീരിൽ ജീവിച്ചിരുന്ന നഗ്നസന്യാസിനിയായിട്ടുള്ള ലല്ലേശ്വരി, ഭക്തിപ്രസ്ഥാനത്തിൻ്റെ മധ്യ സമയത്ത് ഉണ്ടായിരുന്ന ജ്ഞാനേശ്വരി എന്ന ഭഗവത്ഗീതാ ഭാഷ എഴുതുകയും 21-ാമത്തെ വയസ്സിൽ മരിച്ചു പോവുകയും ചെയ്തിട്ടുള്ള ജ്ഞാനേശ്വർ, പിന്നെ പിൽക്കാലത്ത് വന്നിട്ടുള്ള ടാഗോർ, വൈദേശികനാണെങ്കിലും ഭാരതത്തിൽ ജനിക്കാത്ത ആളാണെങ്കിലും ഒരു വലിയ മിസ്റ്റിക്കായിട്ടുള്ള ഖലീൽ ജിബ്രാൻ, അങ്ങനെയുള്ള ആളുകൾ, പിന്നെ ചൈനീസ് വേദാന്തം പറയുന്ന താവോ, തൊട്ടടുത്ത കാലത്ത് ഇവിടെ ജീവിച്ചിരുന്ന രമണ മഹർഷി, ഇവരെല്ലാം പറയുന്നത് ഒരേ പൊരുളിനെക്കുറിച്ച് മാത്രമാണ്. ആ പൊരുളിലേക്ക് എത്തിച്ചേരാൻ മനുഷ്യന് സാധിക്കും എന്നവരൊക്കെ തെളിയിച്ചിട്ടുണ്ട്. നമുക്കും ശ്രമിച്ചാൽ അതിലെത്തിച്ചേരാം, ഒരു സംശയവുമില്ല അതിനകത്ത്.
നേരത്തെ സൂചിപ്പിച്ച രവീന്ദ്രനാഥ ടാഗോർ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ് ഗീതാഞ്ജലി. അതും മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് വേണുചേട്ടൻ.
അപ്പോൾ ഞങ്ങളുടെ ഗ്രാമത്തിൽ തന്നെയാണ് NK ദേശവും കവി, അദ്ദേഹവും ഗീതാഞ്ജലി തർജ്ജമ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരേ ഗ്രാമത്തിൽ നിന്ന് രണ്ട് കവികൾ ഗീതാഞ്ജലി തർജ്ജമ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പത്രക്കാർ അതിനെക്കുറിച്ച് എഴുതിയിരുന്നു.
ഓക്കെ, ഈ ഇന്ത്യൻ ഫിലോസഫി എത്രമാത്രമാണ് താങ്കളെ സ്വാധീനിച്ചിട്ടുള്ളത്?
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈശാവാസ്യ ഉപനിഷത്തും ഭഗവത്ഗീതയും എനിക്ക് ഒഴിവാക്കാനാവാത്ത പ്രമാണ ഗ്രന്ഥങ്ങളാണ്. അഷ്ടാവക്രഗീത, ജ്ഞാനവാസിഷ്ഠം എന്നീ കൃതികളൊക്കെ വളരെ മഹത്തരങ്ങളാണ്. ഇവയിൽ നിന്നൊക്കെ ഏതെങ്കിലും ഒരു ചാപ്റ്റർ പാഠ്യപദ്ധതികളിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ പിൽക്കാലത്തെ ജീവിതത്തിൽ ഏൽക്കാനിടയുള്ള തിരിച്ചടികളിൽ നിന്ന് രക്ഷപ്പെടാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. നമ്മുടെ ഭരണകർത്താക്കളും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്നേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ, നമ്മൾ ഇത്ര നേരം സംസാരിച്ച പല കാര്യങ്ങളെക്കുറിച്ച്, ഇപ്പോൾ സാഹിത്യം സംസാരിച്ചു, അതുപോലെ തന്നെ സംഗീതം സംസാരിച്ചു, അതുപോലെ തന്നെ ഈ ദാർശനികത സംസാരിച്ചു. ഇതിലൊക്കെ ഗുരുക്കന്മാർ ആ രീതിയിലൊരു സ്വാധീനം വേണിച്ചേട്ടനുണ്ടായിട്ടുണ്ടോ?
എനിക്ക് വഴികാട്ടികളായിട്ട് ഞാൻ രണ്ടു മൂന്ന് പേരെ കാണുന്നുണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ. ദർശനത്തിൽ അപ്പു അവധൂത് എന്ന് പറഞ്ഞൊരു ഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹം അടുത്ത കാലത്ത് മരിച്ചുപോയി. സാഹിത്യത്തിലേക്ക് എനിക്ക് ഒരുപാട് കൈപിടിച്ചുയർത്തുകയും വഴി നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ള TR Maharajas കോളേജിലെ പ്രൊഫസറായിരുന്നു. അദ്ദേഹം 2002 മരിച്ചു.
അദ്ദേഹം ഒരു ആധുനികതയുടെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയത്ത് ഉള്ള ഒരു വലിയ കഥാകൃത്തും കലാതത്വ ചിന്തകനുമായിരുന്നു. ചിത്രകലയും ചെറുകഥയും എന്നുള്ള പേരിലൊരു പ്രമാണപ്പെട്ട ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. നാം നാളെയുടെ നാണക്കേട്, ജാസക്കിനെ കൊല്ലരുത്, അങ്ങനെ പ്രധാനപ്പെട്ട കുറേ കഥകൾ, കൊരിഞ്ഞെടുത്ത കോമുട്ടി എന്ന് പറഞ്ഞ നോവൽ. പിന്നെ ഈ ഞാൻ മുൻപ് സൂചിപ്പിച്ചു ഷംസുദ്ദീൻ കെ മൂസ, അദ്ദേഹമാണ് എനിക്ക് ഹിന്ദുസ്ഥാനിയിലേക്കുള്ള ഒരു വലിയ തുറസായിട്ട് വന്നത്. ഇങ്ങനെ ഒരു 3 പേരെയാണ് ഞാൻ പ്രധാനമായിട്ടും മനസ്സിൽ കാണുന്നത്. പിന്നെ ഒട്ടനവധി കവികൾ, കലാകാരന്മാർ, ചിത്രകാരന്മാർ, അവരുടെ എല്ലാം സഹകരണവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവരിൽ നിന്നെല്ലാം ഇതെല്ലാം ഒരു ഓൾട്ടർനേറ്റീവ് പ്രോസസ്സ് ആയതുകൊണ്ട് പലതും കൊടുക്കൽ വാങ്ങലുകൾ നടന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നു.
ഇത്ര നേരം വേണുചേട്ടൻ്റെ ഈ ഒരു സംസാരത്തിലൂടെയും പങ്കുവെക്കലിലൂടെയൊക്കെ കടന്നുപോയപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും അതുപോലെ തന്നെ ഈ ഒരു ശ്രോതാക്കളുടെയൊക്കെ എവിടെയൊക്കെയോ ഒരു സ്പർശനം, അല്ലെങ്കിൽ ഞാൻ എവിടെയൊക്കെയോ എന്നെ കണ്ടു എന്നുള്ളൊരു തോന്നൽ അനുഭവപ്പെട്ടു എന്നുള്ളതാണ്.